ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി മസ്ക ബണ്ണാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്തോളൂ. കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫോർക്ക് വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇത്ര എളുപ്പത്തിൽ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം കിട്ടുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഇത് കഴിക്കാൻ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊരു ക്രീമി ടെക്സ്ചറിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച് അധികം ഒഴിച്ചത് കൊണ്ട് തന്നെ കുറച്ചൊരു ലൂസായതുകൊണ്ട് ഒരു സംശയമുണ്ട്. ആ അതിരിക്കട്ടെ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ ഇതാ ഈ ഒരു ടെക്സ്ചറിലാണ് ഞാൻ ആക്കി എടുത്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് ഹൈ ലെവലിലുള്ളൊരു റെസിപ്പി ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. കാരണം കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പണി എന്ന് പറഞ്ഞാൽ ഈ ബട്ടർ ഇതുപോലെ എടുത്തിട്ട് രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. എന്നാൽ ഉള്ളിലും അങ്ങ് ആ ടേസ്റ്റ് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചതിട്ടിട്ട് നമ്മൾ ക്രീം ബന്ന് കഴിച്ചിട്ടുണ്ട്. അതല്ല, ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ bunmaska നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിച്ചോ കേട്ടോ. നല്ല ഉള്ളിലൊക്കെ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കായാലും നമുക്കായാലും നല്ല ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ചായയിൽ മുക്കി കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഞാനത് ട്രൈ ആക്കിയിട്ടില്ല, എനിക്കിങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യണേ. Thanks for watching.